പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ എപ്പോഴും ചോദിക്കുന്ന ഒരു സംശയമാണ്, 2 മാസത്തേക്ക് നാട്ടിലേക്ക് വരുന്നുണ്ട്, ഈ സമയത്ത് ഒരു കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അല്ലെങ്കിൽ ഒരു 2 മാസത്തേക്ക് എൻ്റെ പാർട്ട്ണർ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, അപ്പോൾ ഈ സമയത്ത് കൺസീവ് ആവണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഓവുലേഷൻ നടന്നു കഴിഞ്ഞാൽ അണ്ടത്തിന്റെ അടുത്ത് ബീജങ്ങൾ എത്തുക എന്നുള്ളതാണ് ഗർഭധാരണം നടക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു ആർത്തവ ചക്രത്തിന്റെ ഇടയ്ക്ക് ഒരു ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഷോർട്ട് സ്പാൻ ഓഫ് ലീവിലൊക്കെ വരുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരോ ആണെങ്കിൽ അവർക്ക് ഈ ഒരു സമയം കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഗർഭധാരണം നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് പുരുഷന്മാരിൽ അവരുടെ ബീജങ്ങളുടെ മോട്ടിലിറ്റിയും ബീജങ്ങളുടെ ക്വാളിറ്റിയും കൃത്യമായിട്ട് ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഈ ഓവുലേഷനൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി ബന്ധപ്പെട്ടാലും അവർക്ക് കൃത്യമായിട്ട് ബീജങ്ങളുടെ ക്വാളിറ്റി, മോട്ടിലിറ്റി ഇല്ലെങ്കിൽ ഈ ബീജങ്ങൾക്ക് അണ്ടവുമായിട്ട് ഫെർട്ടിലൈസ് ചെയ്ത് ഗർഭധാരണം നടക്കുവാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരോ ആണെങ്കിൽ അവർ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അവരുടെ ബീജങ്ങളുടെ കൗണ്ട് കൃത്യമായിട്ടുണ്ടോ, ബീജങ്ങളുടെ മോട്ടിലിറ്റി കൃത്യമായിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ അവരുടെ പീരീഡ്സ് ഇറഗുലർ ആണെങ്കിൽ, ഓവുലേഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല, PCOD അല്ലെങ്കിൽ PCOS പോലെയുള്ള കംപ്ലൈൻസ് ഉണ്ട്, അതിനുള്ള ചികിത്സ എടുക്കുകയും കൃത്യമായിട്ടുള്ള ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്ന കപ്പിൾസ് കൃത്യമായിട്ട് ഓവുലേഷൻ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, ഈ ഓവുലേഷൻ ഡേറ്റ് എന്നാണെന്ന് ട്രാക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ബീജങ്ങളുടെ ക്വാളിറ്റിയും മോട്ടിലിറ്റിയും ഒക്കെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക, കൃത്യമായിട്ടുള്ള ഡയറ്റ് ആൻഡ് എക്സസൈസ് ഫോളോ ചെയ്യുക, ആവശ്യമെങ്കിൽ കൃത്യമായിട്ടുള്ള ചികിത്സയും എടുക്കുക.